പക്ഷേ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക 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 എന്ന് പറഞ്ഞ അവസാനം ജനങ്ങൾ ഗതികെട്ടതങ്ങ് കൊടുത്തു. അപ്പോൾ അവിടെ അറിയാലോ, ഈ പൂരമായി ബന്ധപ്പെട്ടും പുലികളിയുടെ നഗരവുമാണ് തൃശ്ശൂർ. അപ്പോൾ അത്തരത്തിൽ പുലികളി കലാകാരന്മാർക്ക് മൂന്ന് ലക്ഷം രൂപയല്ലേ, മൂന്ന് ലക്ഷം രൂപ വെച്ച് കൊടുക്കുമെന്നുള്ളൊരു വാഗ്ദാനമൊക്കെ നടത്തിയിരുന്നു.
അതെ അതെ മൂന്ന് ലക്ഷം രൂപ.
പക്ഷേ ഇപ്പോൾ അതെങ്ങും എത്തുന്നില്ല. ഇപ്പോൾ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആലുവ മണപ്പുറത്ത് പറഞ്ഞ അല്ലെങ്കിൽ കണ്ട മനോഭാവമാണ് സുരേഷ് ഗോപി സ്വീകരിക്കുന്നത്. ഇത് ശരിയാണോ?
തീർച്ചയായിട്ടും ശരിയല്ല. ഇതിലെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ബി ജെ പി ഉയർത്തിക്കൊണ്ടുള്ള ചില പ്രസംഗങ്ങൾക്കിടയിൽ ഈ പറയുന്നത് പോലെ പുലികളിയുമായി ബന്ധപ്പെട്ടുള്ള ചില ആളുകൾ അദ്ദേഹത്തോട് നേരിട്ട് വന്ന് ചോദിക്കുകയാണ് ചെയ്യുന്നത്. മൂന്ന് ലക്ഷം രൂപ ഞങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ട് ഞങ്ങളെ പോലെ ഒരാൾക്കും ഇത് ലഭിച്ചിട്ടില്ല, ആരെങ്കിലും ഒരാളെങ്കിലും അത് അത്തരത്തിലുണ്ടെങ്കിൽ അത് മുന്നോട്ട് വരട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായും ജനങ്ങളെ പറ്റിച്ചുകൊണ്ടുള്ള നീക്കം ഇനിയെങ്കിലും അവസാനിപ്പിക്കേണ്ടതാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയിപ്പോ വീണ്ടും ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ വീണ്ടും ഇത്തരത്തിലുള്ള പ്രഖ്യാപനവുമായി വരുമ്പോൾ തലയിൽ മൂളയുള്ള അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ തനിക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുന്ന ജനങ്ങള് ചോദ്യം ചെയ്ത് തുടങ്ങിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ നേരത്തെയൊക്കെ ആയിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു ചോദ്യം ചെയ്യലോ അല്ലെങ്കിൽ തനിക്ക് തരാമെന്ന് പറഞ്ഞത് തന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞത് ചെയ്തില്ല എന്നൊക്കെ രാഷ്ട്രീയക്കാരോട് ചോദിക്കാൻ പൊതുജനങ്ങൾക്ക് ഭയമായിരുന്നു.
അതെ.
അതെല്ലാം മാറി തുടങ്ങിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നമുക്ക് സുരേഷ് ഗോപിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും കാണാൻ സാധിക്കുന്നത്. പിന്നെ സുരേഷ് ഗോപിയെ സംബന്ധിച്ചാണെങ്കിൽ നമുക്കറിയാം, രാജാവിനെ പോലെ അല്ലെങ്കിൽ ജനങ്ങളെല്ലാം പ്രജകളാണ്, രാജാവിനെ സേവിക്കുന്ന ഒരു രീതിയാണെന്നൊക്കെയുള്ള ഒരു പ്രസ്താവനയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നായിരിക്കാം അദ്ദേഹത്തിന്റെ ചിന്ത.
അല്ല, അദ്ദേഹം ഈ കലുങ്ക് സഭകളിലും അതേപോലെ തന്നെ കോഫി വിത്ത് എസ് ടികളിലും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ വാഗ്ദാനങ്ങളൊക്കെ നൽകുന്നു. ചിലരിടത്ത് മുഖമടച്ചുകൊണ്ടുള്ള മറുപടികൾ പറയുന്നു. അപ്പോൾ ഈ എന്തുകൊണ്ടായിരിക്കും ഈ പുലികളി കലാകാരന്മാരുടെ അടുത്ത് ഇത്ര സ്നേഹം തോന്നാൻ കാരണം?
പുലികളി കലാകാരന്മാരുടെ അടുത്ത് സ്നേഹം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അറിയപ്പോ തുടക്കത്തിൽ ചേട്ടൻ തന്നെ സൂചിപ്പിച്ചിരുന്നു, പൂരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ പുലികളിയുമായി ബന്ധപ്പെട്ടൊക്കെ തൃശ്ശൂർ അത്രത്തോളം സമ്പന്നമാണ് ഈ ഒരു കാര്യങ്ങളിൽ കലയോട് സംബന്ധിച്ച്.
അല്ല, ഈ പൂരം കലക്കലിന് ശേഷം ആംബുലൻസിൽ വന്നിറങ്ങിയതിന് ശേഷമല്ലേ ഈ പ്രഖ്യാപനം നടത്തിയത്?
അതെ, ആ ഒരു വിഷയത്തില് അദ്ദേഹം പറയുന്നുണ്ട്, ഇത്തരത്തിലൊരു വിഷയം വന്നപ്പോൾ അല്ലെങ്കിൽ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള വിവരം അറിഞ്ഞപ്പോൾ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം ആയിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്, അതുകൊണ്ടാണ് ആംബുലൻസുമായിട്ട് വന്നത് എന്നൊക്കെ ഉള്ള രീതിയിലുള്ള മുട്ടുന്യായങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ മുട്ടുന്യായങ്ങൾ എന്ന് പറയുമ്പോൾ അന്നത്തെ തൃശ്ശൂർ ജനങ്ങൾ അതെല്ലാം വിശ്വസിച്ചു എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ജയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ജനങ്ങൾ വിശ്വസിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ട് അട്ടിമറി തന്നെയാണ് തൃശ്ശൂരിൽ നടന്നത് എന്നുള്ളത് പച്ചയായ സത്യം എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ തുറന്നു പറയാൻ സാധിക്കാത്ത എന്നാൽ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത്തരത്തിൽ ഉള്ള വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ജനങ്ങൾ അദ്ദേഹത്തെ അദ്ദേഹത്തെ സംബന്ധിച്ച് പണ്ട് ഈ ഒരു രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിന് മുൻപുള്ള ഒരു സുരേഷ് ഗോപി ഉണ്ടായിരുന്നു, ജനങ്ങളെ സഹായിക്കുന്ന, പാവങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യനായിട്ടുള്ള ഒരു സുരേഷ് ഗോപി. ആ ഒരു വിശ്വാസമായിരുന്നു ജനങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കണ്ടപ്പോൾ ജനങ്ങളുടെ മനസ്സിലേക്ക് ഓടി വന്നിട്ടുണ്ടാവുക. സ്വാഭാവികമായിട്ടും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയ സമയത്ത് അദ്ദേഹത്തിന്റെ പച്ചയായ മനുഷ്യൻ അല്ലെങ്കിൽ മനുഷ്യത്വം നിറഞ്ഞ സുരേഷ് ഗോപിയെ മറ്റെവിടെയോ മാറ്റി വെച്ചുകൊണ്ടാണ്.
അല്ല, പണ്ടൊക്കെ നമുക്ക് സുരേഷ് ഗോപിയെ കാണാൻ കഴിയുന്നത് കോടീശ്വരനിൽ ചൂട് കാലത്ത് കോട്ടിട്ട് കോടികൾ വാരി കൊടുക്കുന്ന അല്ലെങ്കിൽ ലക്ഷങ്ങൾ വാരി കൊടുക്കുന്ന സുരേഷ് ഗോപിയാണ്. അതിൽ നിന്നും അദ്ദേഹം എം പി ആയതിനു ശേഷം അദ്ദേഹത്തിന് ഒരു സവർണ ലൈൻ പിടിച്ച് അദ്ദേഹം നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ഈ ഒരു പ്രഥമ ചാനലിന്റെ ഒരു ചർച്ചയ്ക്കകത്ത് പറഞ്ഞതാണ്.
അതെ
അതായത് മന ആരെങ്കിലും കണ്ടാൽ കൈ കൊടുക്കാൻ ശ്രമിക്കില്ല, കൈ കൊടുത്താൽ തന്നെ ഗതികെട്ട് കൈ കൊടുത്താൽ തന്നെ അപ്പോഴത്തെ സാനിറ്റൈസർ, അദ്ദേഹത്തിന് ഒ സി ഡി പോലുള്ള വിഷയങ്ങൾ ഉണ്ടാവാം. പക്ഷെ അദ്ദേഹം
അല്ല, അതിനെ നമുക്ക് സുരേഷ് ഗോപിയെ തെറ്റു പറയാൻ സാധിക്കില്ല. നമുക്കറിയാം, ഒരു മാധ്യമ പ്രവർത്തകയോട് തോളത്ത് കൈവയ്ക്കുകയോ മറ്റോ ചെയ്തപ്പോൾ തന്നെ അദ്ദേഹത്തെ വലിയ രീതിയിൽ മോശമായിട്ട് സൈബർ ബുള്ളിങ് കേൾക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നു, ഞാൻ എന്റെ മകളെ പോലെയാണ്, അല്ലെങ്കിൽ ആ ഒരു മാധ്യമ പ്രവർത്തകയെ കണ്ടെന്നുള്ള രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പരാമർശമൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഇപ്പോൾ അദ്ദേഹത്തിന് ഭയമായിരിക്കും. നമുക്ക് എല്ലാം ഒന്നും പൂർണ്ണമായും ഒരു വ്യക്തിയെ കുറ്റം കുറ്റപ്പെടുത്താൻ സാധിക്കില്ല.
അല്ല, ഈ പുരുഷന്മാർ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാർ വരുമ്പോഴും ഇതേപോലെ കൈ കൊടുക്കാനുള്ള വിമുഖതയൊക്കെ കാട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോ സുരേഷ് ഗോപിയുടെ അടുത്ത പ്ലാൻ എന്തായിരിക്കും? അത് കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലൊക്കെ തന്നെ അദ്ദേഹം നേരിട്ടിറങ്ങി ചൂരൊക്കെ വരി വരച്ചു തുടങ്ങി. അതേപോലെ ഈ കോർപ്പറേഷൻ ഇങ്ങ് ഏൽപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് എന്നാൽ ഇവിടെ വികസനം കൊണ്ടുവരും, പിന്നെ മെട്രോ അദ്ദേഹത്തിന്റെ സ്വപ്നമാണെന്ന് പറയുന്നു. അപ്പോൾ ചെറിയ ഇത്തരത്തിലുള്ള മൂന്ന് ലക്ഷം രൂപയല്ലേ, മൂന്ന് ലക്ഷം രൂപയോളം തുകകൾ ഈ പുലികളി കലാകാരന്മാർക്ക് ഇതുവരെയും പറഞ്ഞിട്ട് കൊടുക്കാൻ കഴിയാത്ത സുരേഷ് ഗോപി എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വലിയ വലിയ വികസനങ്ങൾ നടത്തുന്നത്?
അതെ,
അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ ഭരണകാലാവധി കഴിഞ്ഞിറങ്ങിപ്പോയാൽ മതി, ഒരു ഊരാക്കുടുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത് ഒരു അവസ്ഥയിലാണോ?
ഈ ഒരു വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്, ഇദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ്, കുറച്ച് നാളുകൾക്ക് മുൻപ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാഷ്ട്രീയം എനിക്ക് മതിയായി, ഇനി ഞാൻ വീണ്ടും സിനിമയിലേക്ക് പോവുകയാണ്. രാഷ്ട്രീയത്തിൽ നിന്നതുകൊണ്ട് എനിക്കും എനിക്കും മക്കളുണ്ട്, കുടുംബമുണ്ട്, അവരുടെ കാര്യങ്ങളൊന്നും എനിക്ക് നോക്കാൻ സാധിക്കുന്നില്ല, അവർക്ക് വേണ്ടി അവര് എവിടെയും എത്തിയിട്ടില്ല, എന്റെ മക്കൾ എവിടെയും എത്തിയിട്ടില്ല, അവരെ വളർത്താൻ ഇനിയും എനിക്ക് പണം വേണം, രാഷ്ട്രീയത്തിൽ നിന്നാൽ അത് സാധിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു, രാഷ്ട്രീയത്തിൽ നിന്ന് എനിക്ക് ലഭിച്ചതെല്ലാം ജനങ്ങളിലേക്കാണ് ഞാൻ കൊടുക്കുന്നത് എന്നുള്ളത്, എന്റെ പ്രജകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ രാഷ്ട്രീയത്തിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന ഒരു വ്യക്തി വീണ്ടും എന്തിനാണ് വാഗ്ദാനങ്ങളുമായി മുന്നോട്ട് വരുന്നത് എന്നൊരു ചോദ്യമാണ് എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. സ്വാഭാവികമായും
അല്ല, ഈ ഈ വാഗ്ദാനം നേരത്തെ നൽകിയതാണ്. ഈ രാഷ്ട്രീയത്തിൽ നിന്ന് പോകുന്നു, സിനിമാ പ്രവർത്തനം മതി, അല്ലെങ്കിൽ ഇത്തരത്തിൽ കയ്യിൽ പണമില്ല.
അല്ല, അതിനുശേഷം അദ്ദേഹം പിന്നീട് പറഞ്ഞിരുന്നു, എയിംസ് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു തറക്കടി തറക്കല്ലിടൽ കഴിഞ്ഞാൽ അദ്ദേഹം വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാകും, വോട്ട് ചോദിക്കുമെന്നുള്ള രീതിയിലൊക്കെ.
അത് ഇടയ്ക്ക് അത് ഇടയ്ക്ക് തമിഴ്നാട്ടിൽ കൊണ്ടുപോയിരുന്നല്ലോ.
അദ്ദേഹത്തിന് ആവശ്യം അത് ആലപ്പുഴയിൽ വേണമെന്നാണ്. സ്വാഭാവികമായിട്ട് ഇനി ആലപ്പുഴയിൽ വേണം, ആലപ്പുഴയിൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, കേരളത്തിൽ എവിടെയെങ്കിലും എയിംസ് വേണം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു
ഈ അടുത്ത, അതായത് ഇനിയിപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി വലിയ ലക്ഷ്യങ്ങൾ വെക്കുന്നു. അപ്പൊ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എവിടെങ്കിലും പണ്ട് കല്ലിട്ട് നമ്മളെ വിട്ട് മറഞ്ഞു പോയൊരു മുഖ്യമന്ത്രിയുണ്ട്, അതേപോലെ പ്രധാനമന്ത്രി വന്ന് എവിടെങ്കിലും കല്ലിടുവോ?
അതിനുള്ള സാധ്യതകളൊന്നും കാണുന്നില്ല. കാരണം പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് ഇപ്പോ എയിംസിനെ കുറിച്ചുള്ള ചർച്ചകളൊന്നും എവിടെയും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. വല്ലപ്പോഴുമൊക്കെ സുരേഷ് ഗോപി വന്ന ഇത്തരത്തിൽ എന്തെങ്കിലും പ്രസ്താവന പറയുമ്പോൾ മാത്രം എയിംസിനെ കുറിച്ച് ഉയർന്നു കേൾക്കുകയും അതിനപ്പുറത്തേക്ക് മറ്റു പല കാര്യങ്ങളുമായിട്ട് മാധ്യമങ്ങൾ ശ്രദ്ധ തിരിഞ്ഞു പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. എയിംസിനോടൊന്നും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇത്ര പെട്ടെന്നൊന്നും കേരളത്തിലേക്ക് വരുമെന്നുള്ളൊരു സാഹചര്യം നമുക്ക് തോന്നുന്നില്ല. അദ്ദേഹം പറയുന്നുണ്ട് എയിംസ് വരണം. ഈ ഒരു എയിംസിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ പറയുന്ന സുരേഷ് ഗോപി ആണെങ്കിലും രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും തമ്മിൽ ചെറിയൊരു പിണക്കത്തിന് ആദ്യമായി വഴിവെച്ചതെന്ന് തോന്നുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം പറഞ്ഞിരുന്നു. ആലപ്പുഴയിൽ തന്നെ എയിംസ് വേണമെന്ന് അദ്ദേഹം വാശി പിടിക്കുകയും രാജീവ് ചന്ദ്രശേഖർ അതിനെ എതിർക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അതിന് പിന്നാലെ ബി ജെ പിയിൽ നിന്നും സുരേഷ് ഗോപിയെ തഴയുകയാണോ അല്ലെങ്കിൽ ബി ജെ പി സുരേഷ് ഗോപിയെ ഇനി സ്ഥാനാർത്ഥിത്വം കൊടുക്കില്ല എന്നുള്ള രീതിയിലുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നമുക്കറിയില്ല ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളത്. അടുത്തൊരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ് ഇനി എന്താണ് ബി ജെ പിയുടെ സുരേഷ് ഗോപിയെ കൊണ്ടുള്ള പ്ലാൻ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തന്നെയാണെങ്കിലും സുരേഷ് ഗോപി ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് മുൻപിൽ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അല്ല, ഈ സുരേഷ് ഗോപി ഇനി ഒരു, അതായത് സുരേഷ് ഗോപിക്ക് കൃത്യമായി മനസ്സിലായി കാണില്ലേ ഇനി ഒരു തവണ കൂടി ബി ജെ പി ഇത്തരത്തിലുള്ളൊരു സാഹസത്തിന് മുതിരില്ല, അതുകൊണ്ടാണോ അദ്ദേഹം ഇത്തരത്തിലൊരു മുൻകരുതലെടുത്തത്? അതായത് ഇനി സിനിമയിലേക്കേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് കേരളത്തിലെങ്ങും മത്സരിക്കാൻ സാധ്യതയില്ല എന്ന് ഇദ്ദേഹം പല വിഷയങ്ങളിലും ഇടപെടുന്നതിൽ നിന്ന് പിന്നോട്ട് പോയി. അത്തരമൊരു സാഹചര്യത്തിൽ ഈ സുരേഷ് ഗോപി പ്രഭ കൊണ്ട് തൃശ്ശൂരിൽ എന്തെങ്കിലും മാറ്റം ബി ജെ പിക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടോ ബി ജെ പിക്ക്?
ഈ ഒരു ചോദ്യം ഇതിനു മുൻപ് ഞാൻ മറ്റൊരു രാഷ്ട്രീയ നിരീക്ഷകനോട് ചോദിച്ചിരുന്നു ഇത്തരത്തിലൊരു ചോദ്യം. കാരണം സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഈ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന ഒരു രീതിയാണ് സുരേഷ് ഗോപി ആ ഒരു ഞാൻ സിനിമയിലേക്ക് പോവുകയാണ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബി ജെ പി ഇനിയൊരു തവണ കൂടി സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം സുരേഷ് ഗോപി എവിടെ വാ തുറന്നാലും അവിടെ എല്ലാം പിന്നീട് ബി ജെ പി പ്രതിസന്ധിയിലാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപിയുടെ ഓരോ സംവാദം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഓരോ ചർച്ചകൾ ജനങ്ങൾ പൊതുജനങ്ങളെ കാണുന്ന ഓരോ വേദി കഴിയുമ്പോഴും പിന്നീട് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോകുന്നു, കുറച്ച് ദിവസം അവിടെ തങ്ങുന്നു, വീണ്ടും കുറച്ച് മുൻകരുതലുകളൊക്കെ എടുക്കുന്നു. ഇനി സുരേഷ് ഗോപി ഇങ്ങനെയൊന്നും പറയരുത്, ജനങ്ങളോട് ഇങ്ങനെ സംസാരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നേതാക്കന്മാർ അദ്ദേഹത്തെ ഒരു എന്താ പറയാ ചൂരില് കാണിച്ച് ഭയപ്പെടുത്തി തിരിച്ച് കേരളത്തിലേക്ക് വിടുന്ന ഒരു അവസ്ഥയൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബി ജെ പി സുരേഷ് ഗോപിയെ കൊണ്ടൊരു സാഹസത്തിന് മുതിരാൻ സാധ്യത തീരെ കുറവാണെന്ന് നമുക്ക് പറയേണ്ടി വരും. അത്തരത്തിൽ സുരേഷ് ഗോപിയേക്കാൾ കുറച്ചുകൂടി ജനപിന്തുണയുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടി കാര്യബോധത്തോടു കൂടി സംസാരിക്കാനും പെരുമാറാനും കഴിയുന്ന ഒരാളെ ബി ജെ പിക്ക് കിട്ടിയാൽ സുരേഷ് ഗോപിയെ ഇനി ബി ജെ പിയിൽ ഇനിയൊരു തവണ കൂടി സ്ഥാനാർത്ഥിത്വം കൊടുക്കുമെന്ന് തോന്നുന്നില്ല.